അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. കെമിസ്ട്രി ക്വാളിഫിക്കേഷനുള്ള ഒരു നോട്ടിഫിക്കേഷനോ ഒരു എക്സാം ഡേറ്റോ വന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഡെയിലി മാസ്റ്റർ കീ അക്കാഡമി വിളിക്കുന്നത്. കാരണം നമ്മൾ ആ കോഴ്സ് ചെയ്യുന്നുണ്ടെന്ന് അവർക്കറിയണം. നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ മാത്രമേ പലരും വേറെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യത്തുള്ളൂ. അത് ഒരു കോഴ്സിന് മാത്രമല്ല, scientific officer chemistry, documents, sanitary chemistry, finger print searcher, അതേ കണക്ക് ഒരുപാട് കോഴ്സുകൾ. കാരണം എന്താണ്? മുമ്പുള്ള റിസൾട്ടുകളെല്ലാം തന്നെ. കെമിസ്ട്രി ബേസ് ചെയ്തൊരു കോഴ്സിൽ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്തൊരു കുട്ടി ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. കാരണം ഞങ്ങളുടെ എക്സാമുകൾ, ഞങ്ങളുടെ ഡെയിലി എക്സാമുകൾ, ഞങ്ങളുടെ മോക്ക് എക്സാമുകൾ, ഞങ്ങളുടെ മോഡൽ എക്സാമുകൾക്ക് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ. ഒരു കുട്ടി എന്നോട് പറഞ്ഞു, സാർ നിങ്ങളുടെ മോഡൽ എക്സാമിനുണ്ടായിരുന്ന പ്രോബ്ലം അതേ കണക്ക് പരീക്ഷയ്ക്ക് വന്നു, ഞങ്ങൾക്ക് വിജയിക്കാൻ അത് മാത്രം മതി. ഒരു കുട്ടി വിളിച്ച് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് റിപ്പീറ്റായിട്ട് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ മറുപടി ഇതാണ്, നിങ്ങളുടെ മോഡൽ എക്സാമിൻ്റെ ചോദ്യം അതേ കണക്ക് വന്നു. ഇപ്പോൾ വരുന്ന പല മെസ്സേജുകളും ഇങ്ങനെയാണ്, സാർ ഞാൻ സാനിറ്ററി കെമിസ്ട്രി ജോയിൻ ചെയ്തിരുന്നു, SCIENTIFIC OFFICER ജോയിൻ ചെയ്തിരുന്നു, അങ്ങനെ കുറേ പോസ്റ്റുകൾ പറഞ്ഞു, സാർ ഇത്രയും പരീക്ഷകൾക്ക് ഞാൻ മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്തതാണ്, ഫീസ് റിഡക്ഷൻ വേണം, റിഡക്ഷൻ നൽകും. ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏതെങ്കിലും ഒരു കോഴ്സിൽ പഠിച്ചവരാണ് എങ്കിൽ നിങ്ങൾ പകുതി ഫീസ് അടച്ചാൽ മതി. ഈ കോഴ്സ് എക്സാം വരെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, എക്സാം വരെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. 1750 രൂപയ്ക്ക് ഈ കോഴ്സ് കിട്ടുന്നതായിരിക്കും. Okay, technical assistant chemical examination laboratory same syllabus ആണിത്. നമ്മൾ ഫെബ്രുവരി 5 ബുധനാഴ്ചയാണ് ഇതിൻ്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആയിരിക്കും. വെറും ഒരു സ്റ്റഡി പ്ലാൻ മാത്രമല്ല, ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാൻ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു തരും. 4 ദിവസം കൊണ്ട് ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആകും. അഞ്ചാം ദിവസം പരീക്ഷയില്ല, അന്ന് നിങ്ങൾക്ക് റിവിഷൻ ഡേ ആണ്. ആറാം ദിവസം റിവിഷൻ എക്സാം ആയിരിക്കും. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, ഒരു മൊഡ്യൂൾ പഠിക്കാൻ 4 ദിവസം, അത് 4 ദിവസവും എക്സാം ഉണ്ടാകും, പരീക്ഷ ഉണ്ടാകും. അഞ്ചാം ദിവസം റിവിഷൻ, അന്ന് എക്സാം ഇല്ല, റിവിഷൻ ചെയ്യുക. ആറാം ദിവസം റിവിഷൻ എക്സാം. എന്ത് സിസ്റ്റമാറ്റിക്കായിട്ടാണ് പഠിച്ചു പോകുന്നത്. ഇങ്ങനെ 60 ദിവസം കൊണ്ട് നമ്മുടെ 10 മൊഡ്യൂളും കംപ്ലീറ്റ് ആകുന്നു. നമ്മൾ മാക്സിമം എക്സാം എഴുതുന്നു, മാക്സിമം റിവിഷൻ ചെയ്യുന്നു, മാക്സിമം എന്താണ് സബ്ജക്റ്റുമായിട്ട് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളിന്ന് പ്രാക്ടീസ്ഡ് ആകുന്നു. ഒരു വലിയ വിജയം നേടാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്ത് പഠിക്കുക. ഫെബ്രുവരി 5-ന് പുതിയ ബാച്ച്, പുതിയ ക്രാഷ് കോഴ്സ്, JUNIOR ANALYST KMML പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഫീസ് മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവർക്ക് എല്ലാവർക്കും തന്നെ 1750 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, പുതിയ കുട്ടികളുടെ ഫീസ് 3500 രൂപ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.